ഒന്ന്, അതിനിഷ്ഠൂരമായ ഒരു കൊലപാതകമാണ് എന്നുള്ളത് ഹൈക്കോടതിയും ശരിവെച്ചു. രണ്ടാമത്തെ കാര്യം, ഇത് രാഷ്ട്രീയ പ്രേരിതമായി നടത്തിയിട്ടുള്ള ഒരു അന്വേഷണമാണ്. അതുകൊണ്ട് നിരപരാധികളെ കുറ്റക്കാരാക്കുകയാണ്, വ്യാജ തെളിവുകളുണ്ടാക്കി. ഇതൊക്കെയായിരുന്നു സി പി എം അന്നത്തെ ഗവൺമെന്റിനെതിരായിട്ടും ഞങ്ങൾക്കെതിരായിട്ടും പറഞ്ഞ ആക്ഷേപങ്ങൾ. അതെല്ലാം പൊളിഞ്ഞു. പൊളിഞ്ഞു എന്ന് മാത്രമല്ല, അതിൻ്റെ ചെമ്പ് തെളിഞ്ഞു ആ പ്രചരണത്തിന്റെ. എനിക്കവരുടെ ഒരു അഭ്യർത്ഥന കൂടിയുണ്ട്. ഇതുപോലെ വ്യാജ പ്രചരണം നടത്തി ആടിനെ പട്ടിയാക്കുന്ന സമ്പ്രദായത്തിൽ നിന്ന് സി പി എം പുറകോട്ട് പോകണം. ശരി ശരിയെന്നും തെറ്റ് തെറ്റെന്നും അംഗീകരിക്കുന്നുവെന്നുള്ള ഒരു ഉയർന്ന മനസ്ഥിതി കാണിക്കണം. ഈ കേസിനകത്ത് സി പി എം വേട്ടയാടിയിട്ട്, രാഷ്ട്രീയമായി വേട്ടയാടിയിട്ടുള്ള ആളുകളുണ്ട്. അവരൊക്കെ നിരപരാധികൾ അനുഭവിക്കില്ലേ നിവൃത്തിയുള്ളൂ. ഇപ്പൊ വിധി, രണ്ടാം വിധി വന്നതോടുകൂടി ആ നടത്തിയ എല്ലാ പ്രചരണങ്ങൾക്കും അവസാനമുണ്ടായിരിക്കുന്നു. ഇവർ ചെയ്ത പ്രവർത്തനത്തിന് സത്യം പറഞ്ഞാൽ ജനങ്ങളോടവർ മാപ്പ് പറയുക കൂടി ചെയ്യണം.
ഈ ഒരു വിധി വധശിക്ഷ എന്നുള്ളൊരു ആവശ്യമാണ് പ്രധാനമായിട്ടും ഉന്നയിച്ചിരുന്നത്. പക്ഷെ അതിലേക്ക് വന്നില്ല. പക്ഷേ ഈ പ്രതികളുടെ ശിക്ഷ ഉയർത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഇരുപത് വർഷം തടവ്, ഇളവ് കൊടുക്കാൻ പാടില്ല തുടങ്ങിയ ആവശ്യങ്ങൾ തുടങ്ങിയ വിധിയാണ് വന്നിരിക്കുന്നത്. അതിനെങ്ങനെയാണ് നോക്കിക്കാണുന്നത്? ഈ വധശിക്ഷ ഇല്ലെങ്കിൽ പോലും.
അല്ല, വധശിക്ഷയുടേതല്ല. ഒന്ന്, ആദ്യത്തെ ട്രയൽ കോടതി കണ്ട കാര്യങ്ങളെല്ലാം ശരിയാണ് എന്ന് വന്നല്ലോ. അവിടെയാണ് ഞാൻ പറഞ്ഞത്, അന്നത്തെ പ്രോസിക്യൂഷൻ നടത്തിയിട്ടുള്ള നടപടിയെ പൂർണ്ണമായി അംഗീകരിക്കുകയാണ് ഈ അപ്പീൽ കോടതി. അപ്പൊ അതുകൊണ്ട് ആ ജഡ്ജ്മെന്റിനെതിരായി നടത്തിയിട്ടുള്ള ഇവരുടെ പ്രചരണം, വ്യാജ പ്രചരണങ്ങളുണ്ട്. ആ പ്രചരണങ്ങളുടെ കള്ളി പൊളിഞ്ഞുപോയി. തെറ്റ് തെറ്റാണ് എന്ന് നമ്മളുടെ അപ്പർ കോടതി കൂടി കണ്ടു. അപ്പോൾ വധശിക്ഷയല്ല പ്രധാനപ്പെട്ട, അതിനേക്കാൾ പ്രധാനപ്പെട്ടതാണ് ഈ കണ്ട് ഒരൊറ്റ പ്രതിക്ക് പോലും രക്ഷപ്പെടാൻ പറ്റിയില്ലല്ലോ. ഇവരും അപ്പീൽ കൊടുത്തിരുന്നു, ഞങ്ങൾ നിരപരാധികളാണ്, ഞങ്ങളെ വിടണം എന്ന് പറഞ്ഞല്ലോ. അത് അപ്പാടെ ഹൈക്കോടതി തള്ളിക്കളഞ്ഞല്ലോ. അതിനുശേഷം ഒരു ജീവപര്യന്തം കൂടെ കൊടുത്തു. ഡബിൾ ജീവപര്യന്തത്തിലേക്കാണ് അത് പോയത്. അതിൻ്റെ അർത്ഥം അവർ നടത്തിയ ഒരു ക്രൂരമായ കൊലപാതകത്തെ ന്യായീകരിക്കുന്നതിന് വേണ്ടി നടത്തിയിട്ടുള്ള എല്ലാ പരിശ്രമങ്ങളെയും ഈ ഹൈക്കോടതി തള്ളിക്കളഞ്ഞു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
സി പി എം നേരത്തെ പറഞ്ഞ പോലെ സി പി എം നേതൃത്വത്തിലേക്ക് ഇത് എത്തിയില്ല എന്നൊരു വിമർശനമുണ്ട്. അതിനെങ്ങനെയാണ് നോക്കിക്കാണുന്നത്? എത്തേണ്ടടുത്ത് എത്തിയോ ശരിക്കും പറഞ്ഞാൽ?
അല്ല, സി പി എം നേതൃത്വത്തിലെത്തുമോ ഇല്ലയോ എന്നുള്ളത് അത് വേറെ പ്രശ്നം, അതവിടെ നിൽക്കട്ടെ. യഥാർത്ഥത്തിൽ രണ്ടാം കോടതിയും ആദ്യത്തെ കോടതി കണ്ടെത്തിയതെല്ലാം കറക്റ്റാണ് എന്ന് പറ്റില്ലേ? അതല്ലേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനെതിരായിട്ടല്ലേ പ്രക്ഷോഭണം നടത്തിയത്, അതിനെതിരായിട്ടല്ലേ വ്യാജ പ്രചരണം നടത്തിയത്, അതിനെതിരായിട്ടാണ് കള്ളക്കേസാണ് എന്ന് പ്രചരിപ്പിച്ചത്.
ഉറുമ്പിനെ പോലും കൊല്ലാത്ത ആളുകളാണ് എന്ന് ഈ അടുത്ത കാലത്ത് വരെ നമ്മളുടെ ശ്രീ ഇ പി ജയരാജൻ പ്രസ്താവന നടത്തിയത്. അപ്പോ ഇത് ശരിക്കും നിഷ്ഠൂരമായി ഒരു കൊലപാതകം നടത്തിയെന്ന് മാത്രമല്ല, ആ കൊലപാതകത്തെ സാധൂകരിക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമം കൂടി നടത്തി.